നമസ്കാരം, ഞാൻ ദിലീപാണ്. ഞാനിപ്പോൾ ഇതിലൂടെ വന്നത്.
കഴിഞ്ഞ ദിവസമായിരുന്നു ദിലീപിൻ്റെ മകൾ Meenakshi M B B S പഠനം പൂർത്തിയാക്കി ഡോക്ടർ മീനാക്ഷിയായത്. ഇനി ഡോക്ടർ മീനാക്ഷി എന്ന പോസ്റ്റായിരുന്നു ദിലീപും കാവ്യയും ഇട്ടിരുന്നത്. ഈ പോസ്റ്റിന് കീഴെ എല്ലാവരും കമൻറ്റുകളായി ചോദിക്കുന്നത് അമ്മയായ മഞ്ജു എവിടെയെന്നായിരുന്നു. അമ്മയുടെ അനുഗ്രഹം ചോദിച്ചില്ലേ, അമ്മയെ വിളിച്ചില്ലേ തുടങ്ങിയ ചോദ്യങ്ങൾക്ക് മറുപടിയുമായി നിരൂപകൻ പല്ലിശ്ശേരി എത്തുകയാണിപ്പോൾ. മലയാളികളുടെ കണ്ണിൽ മഞ്ജു, meenakshi dileep എന്നിവർ തമ്മിൽ യാതൊരു ബന്ധവുമില്ല എന്ന് കരുതുമ്പോഴും മൂവരും പുറം രാജ്യത്ത് വെച്ച് ഒരുമിച്ച് കണ്ടു എന്നും എന്നാൽ ഈ വാർത്തകൾ ഇവിടുത്തെ സോഷ്യൽ മീഡിയ മഞ്ജുവും ദിലീപും ഒന്നിക്കുന്നു എന്ന തരത്തിൽ പുറത്തുവിടുന്നതുകൊണ്ടും പുറത്തുവെച്ച് മീറ്റ് ചെയ്തു എന്നും മീനാക്ഷിയുടെ വിവാഹം, പഠനം എന്നിവയെക്കുറിച്ച് ചർച്ച ചെയ്തു എന്നും ഒരിക്കൽ മഞ്ജു മീനാക്ഷിയെ കാണാൻ ചെന്നൈയിലെ കോളേജിൽ പോയിരുന്നു എന്നും പല്ലിശ്ശേരി പറയുന്നു. എന്നാൽ ഇപ്പോൾ മീനാക്ഷിയുടെ ഈ സന്തോഷ വാർത്ത dileep മഞ്ജുവിനെ വിളിച്ചു പറഞ്ഞിരുന്നു എന്നും മീനാക്ഷി അമ്മയിൽ നിന്നും അനുഗ്രഹം വാങ്ങിച്ചു എന്ന തരത്തിലുമാണ് ഇപ്പോൾ വാർത്തകൾ വരുന്നത്. മഞ്ജു തൻ്റെ വീടിൻ്റെ വാതിൽ മകൾക്ക് വേണ്ടി തുറന്നിട്ടിരിക്കുന്നു എന്നും അവൾക്ക് എപ്പോൾ വേണമെങ്കിലും അവിടെ കയറി ചെല്ലാമെന്നും ഒരിക്കൽ ഭാഗ്യലക്ഷ്മിയും പറഞ്ഞിരുന്നു. ഈ വാർത്ത ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നതിലൂടെ മലയാളികളും ഏറെ സന്തോഷത്തിലാണ്.